തിരിമുറിയാതെ മഴ പെയ്യും കാലത്ത് വിരുന്നെത്തുന്ന തിരുവാതിര ഞാറ്റുവേലയെ വരവേറ്റ് മലയോരം. ചുങ്കത്തറയിൽ കാർഷിക ചന്ത നടത്തിയാണ് ആഘോഷം. കർഷകർ വിളയിച്ചെടുക്കുന്ന ഉൽപ്പന്നങ്ങളും വിത്തും തൈകളും ഇടനിലക്കാരില്ലാതെ ന്യായവിലക്ക് വിൽപ്പന നടത്തുന്ന ഞാറ്റുവേല ചന്ത പുതുതലമുറക്ക് പുത്തൻ അറിവായി. രാവിലെ മുതൽ തങ്ങളുടെ കാർഷികോൽപ്പന്നങ്ങൾ കർഷകർ കൃഷിഭവൻ പരിസരത്തെത്തിച്ചിരുന്നു. ചുങ്കത്തറ കൃഷിഭവനും ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായാണ് ഞാറ്റുവേല ചന്ത ഒരുക്കിയത്. പുതുതലമുറയെ കൃഷിയിലേക്ക് ആകൃഷ്ടരാക്കാൻ ഇത്തരം ഞാറ്റുവേല ചന്തകൾ ഉപകരിക്കുന്നതായി കൃഷി ഓഫീസർ ടി രേഷ്മ പറഞ്ഞു. ഞാറ്റുവേല ചന്തക്ക് വലിയ പിന്തുണയാണ് കുടുംബശ്രീയും ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്കും നൽകിയതെന്നും അവർ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ പി വി മിനി സംസാരിച്ചു. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ന്യായവിലക്ക് ഇവിടെ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. കാർഷിക വിളകളുടെ തൈകളും വിത്തുകളും ചന്തയിൽ വിൽപ്പനക്കുണ്ട്. കുടുംബശ്രീ വനിതകളുടെ സ്റ്റാളുകൾ മികച്ചതായി. ചുങ്കത്തറ സർവീസ് സഹകരണ ബാങ്ക് ഉൽപ്പാദിപ്പിച്ച വിവിധയിനം ടിഷ്യൂ കൾച്ചർ വാഴകൾക്ക് ആവശ്യക്കാരേറെയായിരുന്നു. കൃഷി ചെയ്യാൻ പഴമക്കാരുടെ കാർഷിക കലണ്ടറാണ് ഞാറ്റുവേല. അതനുസരിച്ച് എപ്പോൾ വിത്തിറക്കണമെന്നും എപ്പോൾ കൃഷി ചെയ്യണമെന്നും എങ്ങനെ മഴ പെയ്യുമെന്നും ഒരേകദേശ ധാരണ അവർക്കുണ്ടായിരുന്നു. പഴമയുടെ തനിമ ചോരാതെ മേഖലയിലെ കർഷക സമൂഹം ഞാറ്റുവേല ചന്തയിലെത്തിയത് വേറിട്ട കാഴ്ചയായി. East Live, Edakkara.